നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
ചെറുതുരുത്തിയിൽ സ്വകാര്യ റിസോർട്ടിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന മധ്യവയസ്കനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
സ്വകാര്യ റിസോർട്ടിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ മധ്യവയസ്കനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ചെറുതുരുത്തി പൈങ്കുളം റോഡ് ആലുംകുന്നിന് സമീപം പ്രവർത്തിക്കുന്ന എക്കോ ഗാർഡൻ എന്ന റിസോർട്ടിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ മധ്യവയസ്കനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഏകദേശം 3 ദിവസത്തോളം മൃതദേഹത്തിന് പഴക്കമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും മറ്റുയർന്ന ഉദ്യോഗസ്ഥരും എത്തിയതിനു ശേഷം മൃതദേഹം പരിശോധന നടത്തും. News desk CCV.